പണ്ട് MM അക്ബർ സാഹിബിൻ്റെ കയ്യിൽ നിന്ന് ആവശ്യം പോലെ ഏറ്റുവാങ്ങി 5-6 കുപ്പി വെള്ളം കുടിച്ച ജബ്ബാർ കഴിഞ്ഞ ദിവസം ഈ ഇസ്ലാം മതത്തിൽ നിന്നും ഇടക്കാലത്ത് യുക്തിവാദത്തിലേക്ക് പോയി വീണ്ടും തിരിച്ച് ഈ ഇസ്ലാമിൻ്റെ മാർഗത്തിലേക്ക് വന്ന അയൂബ് മൗലവിയുമായി ഒരു സംവാദത്തിനുണ്ടോ എന്നൊക്കെ ചോദിച്ച് വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ച് അയൂബ് മൗലവി പറഞ്ഞ കാര്യത്തിൽ പിടിച്ചുകൊണ്ട് ആദ്യം സമ്മതം മൂളിയ ജബ്ബാർ പിന്നെ പൂഴികടകൻ പ്രയോഗിച്ച് രക്ഷപ്പെടുകയാണ്. അങ്ങനെ രക്ഷപ്പെട്ടില്ലെങ്കിൽ ജബ്ബാറിനറിയാം, ഇത്രയും കാലം ജബ്ബാർ ഖുർആൻ എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് ഈ ചർച്ച നടത്തിയത് മുഴുവൻ അലിഫ് ബാ പോലും അറിയാതെ, ഖുർആനിൻ്റെ അർത്ഥമറിയാതെ, അത് പഠിപ്പിക്കുന്ന രീതി അറിയാതെ, അതിൻ്റെ സന്ദേശമറിയാതെ, പാവാട തയ്ച്ചപ്പോൾ നിക്കറായിപ്പോയി, അതൊരു തവണ അങ്ങനെ പറ്റിയതുകൊണ്ട് താനൊരു കേമനായ നിക്കർ തയ്ക്കുന്ന ആളാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തതുപോലെ ഇരിക്കും. ഏതായാലും കഴിഞ്ഞ 2-3 ദിവസങ്ങളായി അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികളിൽ അന്തരീക്ഷത്തിൽ നിന്ന ജബ്ബാർ ഇപ്പോൾ വവ്വാലിനെ പോലെ ഒരു ചരടിൽ തൂങ്ങി അങ്ങനെ നിപ്പുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ കൂടെ കിടക്കുന്നവർക്ക് പെട്ടെന്ന് രാപ്പനി അറിയാനും പെട്ടെന്ന് മനസ്സിലാക്കാനും കഴിയുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. നമ്മുടെ അയൂബ് മൗലവി അദ്ദേഹം ഇടക്കാലത്ത് യുക്തിവാദത്തിലേക്ക് പോയിരുന്നു. പോയിട്ട് സമസ്താപരാധം ഏറ്റുപറഞ്ഞ് അദ്ദേഹം മതവിശ്വാസത്തിലേക്ക് മടങ്ങി വന്നു. അങ്ങനെ മടങ്ങി വന്നതിന് ശേഷം അവിടെ കണ്ട കാഴ്ചകളിൽ പലതിൻ്റെയും നെല്ലും പതിരും അദ്ദേഹത്തിന് നന്നായി ബോധ്യപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ ഒരു ചർച്ചയ്ക്കിടയിൽ നമ്മുടെ ജബ്രാ മാഷിൻ്റെ ഖുർആൻ ക്ലാസ്സിനെക്കുറിച്ച് പരാമർശമുണ്ടായി. ജബ്രാ മാഷിൻ്റെ ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഗംഭീര ഖുർആൻ ക്ലാസ്സാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഈ അടഞ്ഞുപോയ ടോക്കീസുകളിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ ട്യൂഷൻ ടീച്ചർ എന്ന് പറഞ്ഞിട്ട് ചില പ്രത്യേക സ്ഥലത്ത് എ എന്ന് ബോർഡ് വെക്കുന്നത് പോലെ അതിനുതകുന്ന തലക്കെട്ടുകൾ നൽകിയാണ് ജബ്രാ മാഷ് ഖുർആൻ പഠിപ്പിക്കുന്നത്. സാധാരണ സാമാന്യ ഭാഷയിലുള്ളൊരു കാര്യമുണ്ടല്ലോ, ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പഠിപ്പിക്കണമെങ്കിൽ അയാളത് ശരിയാവണ്ണം പഠിച്ചിരിക്കണ്ടേ? അയാൾക്കതിൽ അറിവില്ലാത്തൊരു വിഷയത്തെക്കുറിച്ച് അയാൾ എങ്ങനെയാണ് മറ്റൊരാളിനെ പഠിപ്പിക്കുന്നത്? അപ്പം ജബ്രാ മാഷ് കുറേ കാലമായി പാവാട ജബ്ബാർ നടത്തിക്കൊണ്ടിരുന്നത് മുഴുവൻ ഖുർആൻ ക്ലാസ് അല്ലായിരുന്നു എന്നും അദ്ദേഹത്തിന് ഖുർആൻ വായിക്കാനറിയില്ലെന്നും അതിന് അർത്ഥം വെക്കാൻ അറിയില്ലെന്നും നേർക്ക് നേരെ ഇരുന്നാൽ ഇത് ആളുകളെ ബോധ്യപ്പെടുത്താൻ ഞാൻ തയ്യാറാണെന്നും അയ്യൂബ് മൗലവി പറഞ്ഞു. അപ്പോൾ ജബ്ബാർ മാഷ് അതിന് സമ്മതം മൂളേണ്ടി വരുന്നൊരു ഗതികേടിലേക്കെത്തി. ഈ ബാസിൽ എന്ന് പറയുന്ന ഡോക്ടർ ബാസിൽ ഈ അഭിമുഖം കട്ട് ചെയ്തിട്ടപ്പോൾ ജബ്ബാർ മാഷ് അതിൽ കയറി പിടിച്ചു. ഇത് പിടിക്കുമ്പോൾ നമ്മളെ ചില സിനിമയിൽ ജഗതിയെ കൊണ്ട് ചിലതൊക്കെ പിടിപ്പിക്കുന്നത് പോലെ കോളാമ്പി ജബ്ബാറിനറിയാം തന്നെ കൊണ്ടിത് കഴിയില്ലെന്ന്. പക്ഷേ അനുയായികൾ നൽകുന്ന ആവേശത്തിൽ പിടിക്കാതിരിക്കാനൊരു നിർവാഹവുമില്ലാത്തതുകൊണ്ട് കയറി പിടിച്ചു, അതിനകത്ത് കയറി. ഇതിനദ്ദേഹം മറുപടി അന്ന് പറഞ്ഞത്, താൻ വരികളിലൂടെയല്ല വായിക്കുന്നത്, വരികൾക്കിടയിലൂടെയാണ്. നമ്മുടെ മോഹൻലാൽ ഏതോ സിനിമയിൽ പണ്ട് പറയുന്ന ഡയലോഗിനെ പോലെ അതിൻ്റെ കിടയിൽ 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 എന്ന് പറയുന്നത് പോലെ ജബ്ബാർ ഖുർആൻ വ്യാഖ്യാനിക്കുന്നത് കിടയിൽ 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 കൂടിയാണ്. ഈ ഖുർആനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആരോഗ്യകരമായ സംവാദം നടത്തേണ്ടത് അതിൻ്റെ അർത്ഥമറിഞ്ഞും വ്യാകരണം, ആലങ്കാരിക പ്രയോഗം ഇതൊക്കെ മനസ്സിലാക്കി പരമ്പരകളായി തുടരുന്ന പണ്ഡിതന്മാരിൽ നിന്നും അത് ഉൾക്കൊണ്ടിട്ടാണ് വളരെ ആരോഗ്യകരമായി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതും സംവാദം നടത്തേണ്ടതും. എന്നാൽ ഈ പറയുന്ന ചർച്ച ചെയ്യുന്ന പലർക്കും ഉപജീവനമാർഗത്തിനപ്പുറത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ donate via PayPal, donate via Jockey underwear എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഓരോ സംഗതികളിലൂടെ കാശ് സമ്പാദിക്കുന്നതല്ലാതെ ശരിയാവണ്ണം ഖുർആൻ പഠിച്ചിട്ടുള്ള ഒരാളുമായി ഇരുന്ന് ഖുർആനെ സംബന്ധിച്ച് ഒരു ചർച്ചയ്ക്കും തയ്യാറേയല്ല. അപ്പോഴാണ് ഈ ജബ്രാമാഷിൻ്റെ വരികൾക്കിടയിൽ കിടയിൽ കിടയിൽ വരുന്നത്. ഇത് വല്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ പറയുന്ന വെള്ളിയാഴ്ച ഉച്ചയ്ക്കോ മറ്റോ ഫോൺ ചെയ്തത്രേ ആരിഫ് ഹുസൈനും ലിയാക്കത്തോ ആരാണ്ടൊക്കെ ഫോൺ ചെയ്തപ്പോൾ നിസാർ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞത്രേ, ജബ്രാമാഷ് ഇപ്പോൾ ഒരു വർഷവും കൂടെ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഉപജീവനമാർഗമെല്ലാം ഇവിടെയുള്ള കൊച്ചു ജബ്രകളെ ഏൽപ്പിച്ച് അദ്ദേഹം ഏതോ ഒരു ലോകത്തേക്ക് പറന്ന് പറന്ന് പോവുകയാണ് എന്ന് പറഞ്ഞത്രേ. അങ്ങനെ പറന്ന് ഇത് ബോധ്യപ്പെടുത്താതെ പോകേണ്ടത് ജബ്രാമാഷിൻ്റെ ഒരു ആവശ്യമാണ്. കാരണം പോകുന്നതിന് മുമ്പ് അയ്യൂബ് മൗലവി ഇരുന്ന് ജബ്രാമാഷിന് ഖുർആൻ വായിക്കാൻ അറിയില്ലെന്ന് സ്ഥാപിച്ചു പോയാൽ പിന്നെ ഇത്രയും നാൾ പഠിച്ച പഠിതാക്കളൊക്കെയും ജബ്രാമാഷ് എന്താണ് ഈ പഠിപ്പിച്ചതെന്ന് വല്ലാതെ വിഷമിക്കുന്നൊരു സ്ഥിതിയിലേക്കെത്തും. അതുകൊണ്ട് ഈ ഫോൺ ചെയ്തപ്പോൾ നിസാർ പറഞ്ഞത്രേ, യാതൊരു യുക്തിയുമില്ലാത്ത ഒരാളാണ് ജബ്രാമാഷ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഖുർആനും യുക്തിയും എന്ന വിഷയത്തെക്കുറിച്ച് സംവാദത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞത്രേ. ഖുർആനും യുക്തിയും വിശദീകരിക്കുന്നതിന് മുമ്പ് പാവാട ജബ്ബാറെ, ഖുർആൻ എന്താണ്, അത് താങ്കൾക്കറിയാമോ, അത് വായിക്കാൻ അറിയാമോ, അതിൻ്റെ അർത്ഥമറിയാമോ, അതിൻ്റെ വരികൾ അറിഞ്ഞിട്ടല്ലേ വരികൾക്കിടയിൽ വായിക്കേണ്ടത്, അതറിയാതെ ഇടയിലങ്ങ് നിന്നാലെങ്ങനെ? അപ്പം അതുകൊണ്ട് അതല്ലേ ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത്.
അപ്പോൾ അങ്ങനെയല്ലാതെ ഇത് യുക്തി വെച്ച് ഖുർആനെ വ്യാഖ്യാനിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ് പുള്ളി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എങ്ങുമെത്താതെ താൻ പണ്ട് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആഴക്കടൽ പറഞ്ഞ് വെള്ളം കുടിച്ചതുപോലെ എങ്ങും വേവാത്ത ചില യുക്തികൾ, അതായത് വെള്ളത്തിലിട്ടാൽ നനയത്തുമില്ല, കരയ്ക്കെടുത്തു വെച്ചാൽ ഉണങ്ങത്തുമില്ല എന്ന് പറയുന്ന ന്യായം പോലെ ഉപജീവനമാർഗത്തിനായി പറഞ്ഞു പോകുന്നതും ജീവിച്ചു പോരുന്നതുമായ ആ സംഗതികൾ ബാക്കിയാക്കി തൻ്റെ ഈ ഖുർആനിൻ്റെ മേലുള്ള അറിവില്ലായ്മ ആളുകളെ അറിയിക്കാതെ പറന്നു പോകാൻ വേണ്ടിയാണ് അതിലേക്ക് യുക്തി കൂടി കയറ്റി വെച്ച് കിട്ടുന്നത്. പണ്ട് ഒരു വിദ്യാർത്ഥി പരീക്ഷ എഴുതിയപ്പോൾ പശുവിനെക്കുറിച്ച് പറയാൻ അറിയാത്തതുകൊണ്ട് തെങ്ങിൽ കൊണ്ട് കെട്ടിയിട്ട് തെങ്ങിനെക്കുറിച്ച് വർണ്ണിച്ച് പേജ് നിറയ്ക്കാൻ നോക്കിയതുപോലെ ഖുർആനെ കൊണ്ടുവന്ന് യുക്തിയിൽ കെട്ടി തൻ്റെ യുക്തിവാദം വിളമ്പുന്നതിന് മുമ്പ് ജബ്ബാർ ആണാണെങ്കിൽ, ജബ്ര ഇത്രയും നടത്തിയ ഖുർആൻ ക്ലാസ്സിന് അർത്ഥമുണ്ടെങ്കിൽ അയൂബ് മൗലവി വിളിച്ച ഖുർആൻ്റെ അറിവിനെക്കുറിച്ചുള്ള താങ്കളുടെ ബോധ്യം പൊതുസമൂഹത്തിന് ബോധ്യപ്പെടും വീതം ഒരു സംവാദത്തിന് തയ്യാറാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാതെ രക്ഷപ്പെട്ടു പോകുന്നതുകൊണ്ട് അത് പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ടു പോകുന്ന ചില ശരീരത്തൊക്കെ എണ്ണയും മുളക് പൊടിയും ഇട്ട പഴയ കാലത്തെ കള്ളന്മാർക്ക് തുല്യമാണ് ആ രക്ഷപ്പെടലെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതാണ് ഈ വെളിവാക്കലിൽ നിന്ന്, ഈ പുതിയ നിലപാടിൽ നിന്ന് വായിച്ചെടുക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. എൻ്റെ കോളാമ്പി ജബ്ബാറെ, ഖുർആൻ വ്യാഖ്യാനിക്കുന്നത് പണ്ട് നമ്മുടെ സിനിമയിൽ, ഏതോ ഒരു സിനിമയിൽ മോഹൻലാൽ പറയുന്നത് പോലെ സോൾട്ട് മാംഗോ ട്രീ എന്ന് പറയത്തില്ലേ ഉപ്പുമാവിന്, <laughs> അങ്ങനെയല്ല വ്യാഖ്യാനിക്കേണ്ടത്. ഈ ഖുർആൻ എന്നൊക്കെ പറയുന്നത് വർഷങ്ങളെടുത്ത് അത് പഠിച്ച് അതിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതിനെ വ്യാഖ്യാനിച്ച് അതിനർത്ഥം വെച്ചു കൊടുത്ത് അതറിയുന്നവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. എപ്പാറ് മാഷിന് അതറിയാമെങ്കിൽ പെപ്പാറ് മാഷ് അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ പെപ്പാറ് മാഷ് ചെയ്യുന്നത് എന്തെന്നറിയുമോ? നിങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ഡോക്ടർ പശുപതി എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടല്ലോ, അതിനകത്ത് പശുവിനെ ചികിത്സിക്കാൻ വന്ന നമ്മുടെ ഇന്നച്ചനെ പോലെ, അപ്പോൾ പശുപതി ചികിത്സിക്കാൻ വന്ന ഡോക്ടറെ പോലെ നാട്ടിലുള്ളവരെ മുഴുവൻ ചികിത്സിച്ച് ചികിത്സിച്ച് വലിയൊരു വൈദ്യനെന്ന് പേരെടുത്ത് ആ വൈദ്യകുലത്തിലെ ഒരു മുതിർന്ന മൂടായി മാറി അവസാനം ഇയാൾക്ക് മൃഗത്തിൻ്റെ ആരോഗ്യത്തെ സംബന്ധിച്ചൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്ന് പറയുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്ന നിമിഷത്തിൽ എവിടെയെങ്കിലും ഒരാൾ വിളിച്ച് കുത്തിവെക്കാൻ പോലും അറിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ കുത്തിവെക്കുന്നത് കാണണോ, എന്നാൽ അതിനെക്കുറിച്ച് തർക്കിക്കാം, കുത്തിവെക്കുന്നതിനെക്കുറിച്ച് തർക്കിക്കാം, ഞാൻ ദാ കുത്തിവെക്കുന്നത് കാണിക്കാം എന്ന് പറഞ്ഞ് മറ്റേതിൽ നിന്ന് ഒഴിവായി പോകുന്നത് ശരിയല്ലേ പറ? എപ്പാറിൻ്റെ യുക്തിയെക്കുറിച്ച് ഞങ്ങൾക്ക് ആർക്കും ഒരു തർക്കവുമില്ല.
ഇസ്ലാമിലെ ഏറ്റവും വലിയ യുക്തിമാനായിരുന്നു ഇബിലീസ്. പുള്ളി പറഞ്ഞതുപോലത്തെ യുക്തി വേറെ ആരും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും മനുഷ്യ സമൂഹത്തിനോടൊന്നും അത് ഇബിലീസ് പറഞ്ഞു കൊടുക്കുന്ന പോലത്തെ യുക്തി വേറെ ആർക്കും പറഞ്ഞു കൊടുക്കാൻ പോലും പറ്റിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ എഫാറിനെ ഇങ്ങനെ ആക്കാൻ പറ്റിയത് തന്നെ. അപ്പോൾ അതുകൊണ്ട് യുക്തിയിലല്ല തർക്കം, അത് ആർക്കും എവിടെയും പറ്റും. ഒരുപാട് യുക്തിവാദികളുണ്ടായിരുന്നു. അവരുടെ ഒന്നും ഈ പറഞ്ഞതുപോലെ ജീവിതവും കുടുംബജീവിതവും മറ്റേതുമൊക്കെ പലതരത്തിലായിരുന്നു. പലരും വലിയ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരായിരുന്നു അന്നത്തെ കാലത്തെ കറുപ്പൊക്കെ. പക്ഷെ അവർ യുക്തിയിൽ വലിയ ദാർശനികരായിരുന്നു. ഇവിടെ സംസാരിക്കുന്നത് ഖുർആനെക്കുറിച്ചാണ്. ഖുർആനെക്കുറിച്ച് നിനക്കറിവുണ്ടോ ജബ്ബാറെ? നീ പറഞ്ഞത് മുഴുവൻ കളവല്ലേ? നീ ഖുർആനെക്കുറിച്ച് പറയുന്നതിൽ എന്ത് സത്യമുള്ളത്? നിനക്ക് പറയാനുള്ള യോഗ്യതയുണ്ടോ? നിങ്ങൾക്ക് പറയാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ നീ അയൂബ് മൗലവിയായിട്ടിരിക്കെ, ഇരുന്ന് ഖുർആനിലെ രണ്ട് സൂറത്തെടുത്ത് ഓതി അതിനർത്ഥം വെക്ക്, അത് ആളുകൾ കേൾക്കട്ടെ, എന്നിട്ട് എപ്പാറാണ് ഇതിൻ്റെ കറക്റ്റെന്ന് പറയട്ടെ. അങ്ങനെയാണെങ്കിൽ അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. അല്ലാതെ യുക്തി ആര് ചോദിച്ചു? യുക്തി ഒരു ചമട് ഇവിടെ റോഡിലെല്ലാം കിടപ്പുണ്ട്. നമ്മുടെ നാട്ടിലും കടത്തണ്ണയിലും ജംഗ്ഷനിലും ഒക്കെ ചെന്നാൽ ജീവിക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേര് ഒരുപാട് യുക്തികളും ന്യായങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ആ യുക്തിക്കല്ല വില. വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചുള്ള ആശയം പറയാൻ നിനക്കെന്ത് യോഗ്യത എന്നുള്ളതാണ് ജബ്ബാറെ വിഷയം. അതിൽ നിന്ന് മുങ്ങിപ്പോയാൽ ഈ പറഞ്ഞിട്ട് പോയതെല്ലാം കളവാണെന്നും ഒരു കുന്തവും അറിയാതെയാണ് ഇതിൻ്റെ ആളാണെന്നുള്ള തരത്തിൽ ആളുകളെ പറ്റിച്ച് ജീവിച്ചതെന്നും സമ്മതിച്ചിട്ട് പൊക്കോ, അത്രയേ ഉള്ളൂ.